കൊല്ലങ്കോട് കരിപ്പോട് പല്ലശ്ശന റെയിൽവേ ക്രോസ് റോഡ് നവീകരിച്ചു. വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന റോഡാണ് സഞ്ചാരയോഗ്യമാക്കിയത്. റോഡ് തകർന്നതിനെക്കുറിച്ച് യു ടി വി വാർത്ത നൽകിയിരുന്നു. തുടർന്നാണ് പാത നവീകരണത്തിന് റെയിൽവേ അധികൃതർ മുന്നോട്ട് വന്നത്.
യു ടി വിയിലെ പരാതി യു ടി വി അന്ന് വരികയും ഇത് മുഴുവൻ ഈ റോഡിൻ്റെ അവസ്ഥ മുഴുവൻ അന്ന് മനസ്സിലാക്കുകയും ആ അവസ്ഥ മുഴുവൻ നമ്മുടെ കൊല്ലങ്കോട് മറ്റേ ഇല്ലല്ലേ എസ് എസ് ഐയും അതുപോലെ പാലക്കാട് ജില്ലാ ഡി എം ഒ എല്ലാ റെയിൽവേൻ്റെ മുഴുവൻ പേരെയും അറിയിച്ച് ആ പരാതി മുഴുവൻ അറിയിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി ശ്രമഫലത്തിൻ്റെ ഫലമായിട്ടാണ് അത് ടാർ ചെയ്യാനാണ് ആദ്യത്തെ എസ്റ്റിമേറ്റിലുണ്ടെങ്കിലും അതിനെ റിവേഴ്സ് ചെയ്ത് വീണ്ടും കോൺ ഇതുപോലുള്ള ഇൻ്റർലോക്ക് പതിച്ചിട്ട് കാലാകാലങ്ങളായിട്ട് ഈ റോഡ് കേടുവരണ്ട എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം കൊണ്ട് നമ്മൾ ഫോളോ ചെയ്ത് ഇത് ചെയ്യിപ്പിച്ചതിൻ്റെ ഫലമായി അവർക്ക് ഈ ഉദ്യോഗസ്ഥന്മാർക്കും ഇതിൽ നിന്ന് പ്രവർത്തിച്ച മുഴുവൻ ആൾക്കാർക്കും അതുപോലെ ഈ പ്രദേശത്ത് കൊടുക്കുന്ന കോൺട്രാക്ട് അതുപോലെ കോൺട്രാക്റ്റുകാരൻ അത് എസ് എസ് സി എല്ലാ മുഴുവൻ ആൾക്കാർക്കും ജസീൽ ആ ഓക്കെ അത് അദ്ദേഹത്തിനും ജസീൽ അല്ലേ ആ ജസീൽ അദ്ദേഹത്തിനും നന്ദി അറിയിക്കുകയാണ്.
കോൺട്രാക്ട് കോൺട്രാക്ട് കോൺട്രാക്റ്റുകാരൻ എസ് എസ് ജസീൽ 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 കോൺട്രാക്ട് അയാൾക്ക് നന്ദി അറിയിക്കുന്നു.
പൊതുപ്രവർത്തകരായ കെ മുരുകമണി, എം സുധീർ, എം യാക്കൂബ് എന്നിവരുടെ നേതൃത്വത്തിൽ റെയിൽവേ ഡിവിഷണൽ മാനേജർക്കും സീനിയർ സൂപ്രണ്ടിനും പരാതി നൽകിയിരുന്നു. റോഡ് നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കിയതിന് നന്ദി അറിയിക്കുന്നതായും അറിയിച്ചു.
നിറയെ പേര് പരാതി കൊടുത്തിട്ടുണ്ട്, എന്നാൽ ആരും ഫോളോ ചെയ്തിട്ടില്ല. നമ്മളെ എസ് എസിനെ പരാതി കൊടുത്ത് ആ രാത്രി തന്നെ എന്നെ വിളിച്ച് രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഈ റോഡ് ക്ലിയർ ചെയ്യാൻ പറഞ്ഞു. അത് എസ് എസ് I നമ്മൾക്ക് വേണ്ടി റോഡ് ക്ലിയർ ചെയ്തു തന്നു. ആ എസ് എസ് ഐക്കും അതേപോലെ ഡി എം ഒക്കും നമ്മൾ വളരെ വളരെ ഇവിടുത്തെ ജനങ്ങളും എല്ലാവരും ഒറ്റക്കെട്ടായി നന്ദി അറിയിച്ചുകൊള്ളുകയാണ്.
U T V news, Palakkad.